അവരെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദിലീപ് ചെയ്യുന്ന മോക്കറീസ് ഒന്നും, അത് ആ മോക്കറീസിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു എമ്പതി തോന്നുന്നു, നമ്മളതിനെ എൻജോയ് ചെയ്യല്ലേ. പൃഥ്വിരാജിനെയോ അതുപോലുള്ള ആളുകളെയോ ഇപ്പോഴും പൃഥ്വിരാജിൻ്റെ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഞാൻ എത്ര വർഷം നടന്നു എന്നറിയോ? പുള്ളി ആദ്യം കഥ കേട്ട് അംഗീകരിച്ച ഒരു പ്രോജക്റ്റിന് വേണ്ടി ഞാൻ വർഷങ്ങൾ പുറകെ പോയി. പുള്ളി പോലും ഓർക്കുണ്ടാവില്ല. അവരുടെ ജീവിതാവസ്ഥയെ ഏറ്റവും വികലമായും മോശമായും ഇപ്പം അവരെ ചാന്തുപൊട്ടെന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത് എങ്ങനെയാ?
ദിലീപ് കാരണോ ഈ ടിനിക്ക് വരുമ്പോൾ സാറിൻ്റെ ഒരു പുതിയ പടമാണ്, ഒരു രജിസ്റ്റർ ആവണം എന്ന രീതിയിലാണ് ആ പടം എടുക്കുന്നത്.
അല്ലേ? ആ
ടിനിക്ക് വരും വേറൊരു ആർട്ടിസ്റ്റ്, ഒരു എസ്റ്റാബ്ലിഷ് ആർട്ടിസ്റ്റ് ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ തലവരെ മാറത്തില്ലായിരുന്നു, ആ പടം തന്നെ ശ്രദ്ധിക്കപ്പെടത്തില്ലായിരുന്നു.
തീർച്ചയായും.
അതെന്താ അങ്ങനെ ഒരു വെല്ലുവിളി ഏറ്റെടുക്കാത്ത എന്തായിരുന്നു?
അങ്ങനെ
നായകനായിട്ട് വേറെ ആരും അങ്ങോട്ട് സജസ്റ്റ് ചെയ്തില്ലായിരുന്നോ? ഒരു അല്ല, ഓക്കെ, ബിജുവിനെ വിട്ട്
അല്ല, അതല്ലേ ബിജു മേനോൻ. ഇപ്പം അന്ന് ലൈം ലൈറ്റിലുള്ള ബിജു മേനോൻ. ഇപ്പം പൃഥ്വിരാജിനെയോ അതുപോലുള്ള ആളുകളെയോ ഇപ്പോഴും പൃഥ്വിരാജിൻ്റെ ഒരു പ്രോജക്റ്റിന് വേണ്ടി ഞാൻ എത്ര വർഷം നടന്നു എന്നറിയോ?
അതെ, ആ
പുള്ളി ആദ്യം കഥ കേട്ട് അംഗീകരിച്ച ഒരു പ്രോജക്റ്റിന് വേണ്ടി ഞാൻ വർഷങ്ങൾ പുറകെ പോയി. പുള്ളി പോലും ഓർക്കുണ്ടാവില്ല. പക്ഷേ കാരവൻ ടു കാരവാൻ സഞ്ചരിക്കുകയല്ലാതെ ഇതൊന്നും വർക്കൗട്ട് ആവുന്നില്ല. നമ്മൾ എത്ര വർഷം കളയും നമ്മുടെ ലൈഫിൽ.
അതുകൊണ്ട് ഒരു വെല്ലുവിളിയായിട്ട് അത് ഏറ്റെടുത്തു.
തീർച്ചയായും ഒരു പടം നല്ല, ഇപ്പം ആ കാലാവസ്ഥ വന്നു. ഇപ്പം പടമാണ് താരം, സബ്ജക്റ്റാണ് താരം. അന്ന് അതല്ലായിരുന്നു, അന്ന് താരമായിരുന്നു താരം. അതുകൊണ്ടാണ് ആ സിനിമയ്ക്ക് ഇന്ന് ഇപ്പോഴും എന്നെ വിളിച്ച് ചോദിക്കുന്ന കാലം തെറ്റിയിറങ്ങിയ പടം എന്നാണ് പലരും എന്നോട് അയ്യോ കഷ്ടം ഇപ്പോഴായിരുന്നെങ്കിലോ ആ പടം എന്ന് പറയുന്നവരിപ്പോഴും ഉണ്ട്. ഇപ്പോഴും റിവ്യൂ ചെയ്യുന്നവരുണ്ട്. ഇപ്പോഴും മെസ്സഞ്ചറിലൊക്കെ ഒരു പരിചയമില്ലാത്ത ആളുകൾ പിന്നെ റിവ്യൂ അയക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ആ രീതിയിൽ പോസിറ്റീവായിട്ട് കിട്ടും. ഇപ്പം പ്രൊഡ്യൂസറെ സംബന്ധിച്ച് അയാൾക്ക് അറിയാം ഈ സിനിമ. പിന്നെ അതിന് വില ചില അപകടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്, പറയാമല്ലോ.
പറയാം പറയാം.
ആ സിനിമ ഔസേപ്പച്ചനാണ് പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ ചെയ്തത്. അപ്പോൾ ഞാൻ മദ്രാസിൽ പോയി ഇരുന്ന് പുള്ളി അത് എന്നെ ഭയങ്കരമായിട്ട് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. ഒരു ഡയറക്ടർ വന്ന് എൻ്റെ കൂടെ ഇരുന്ന് ചെയ്യിക്കുന്നത് പുള്ളി അന്ന് പറഞ്ഞത് സത്യസന്ധമാണെങ്കിൽ അതങ്ങനെ പറയുന്നത് ഞാൻ വിശ്വസിക്കുന്നു. ഒരു ഡയറക്ടർ വന്ന് കൂടെ ഇരുന്ന് അത് വേണ്ട ഇത് വേണ്ട ഇങ്ങനെ ആവാം അത് കൊള്ളാം എന്ന് പറഞ്ഞ് ചെയ്തതിൻ്റെ ഒരു ഭയങ്കര സന്തോഷം പുള്ളിക്ക് എന്നോടുണ്ട്. പുള്ളി ഇൻ്റർവ്യൂവിലൊക്കെ പലപ്പോഴും ഇത് പറഞ്ഞിട്ടുണ്ട്, ആ പടമായിട്ട് ബന്ധപ്പെട്ട ഇൻ്റർവ്യൂസ്. അപ്പോൾ പുള്ളിക്കിത് ഭയങ്കര ഇഷ്ടമായി. പുള്ളി ഇതിൻ്റെ റഷ് ഞങ്ങൾ അയച്ചു കൊടുത്തപ്പോഴേ, റഫ് കട്ട് അയച്ചു കൊടുത്തപ്പോഴേ പുള്ളി എക്സൈറ്റഡ് ആയി. അയ്യോ ഇത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് അങ്ങനെയാണ് പുള്ളി മ്യൂസിക് ചെയ്തത്. ചെയ്ത ശേഷവും പുള്ളി അതിനെ കളഞ്ഞില്ല. പുള്ളി ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു. പുള്ളി ലാൽ ജോസിനെ പേഴ്സണലി വിളിച്ചു. അന്ന് LJ films ഭയങ്കര ഹൈപ്പിൽ നിൽക്കുന്ന സമയമാണ്. ലാൽ ജോസിനെ പേഴ്സണലി വിളിച്ചു. അന്ന് ഞാൻ സ്ഥലത്തില്ല, കാഠ്മണ്ഡുവിലും കണ്ട. എന്നിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, എടാ ബിജു ഞാൻ ലാലുവിനോട് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അവർ തൃശ്ശൂരുള്ള സ്റ്റുഡിയോയിൽ വന്നിരുന്ന ഈ സിനിമ പുള്ളി പേഴ്സണലി മദ്രാസിൽ നിന്ന് ഇവിടെ വന്ന് ലാൽ ജോസിനെ വിളിച്ചുകൊണ്ട് പോയി ആ പടം കാണിച്ചു. അതിനുശേഷം ഞാൻ വന്ന്, ഞാൻ ഇതിനു വേണ്ടി അവിടുന്ന് വന്ന് ഞങ്ങൾ സംസാരിച്ച് ലാൽ ജോസിനോട് വിളിച്ചു. ഞങ്ങൾ തമ്മിൽ മുമ്പ് പരിചയമൊക്കെ ഉണ്ട്, ആ പടം ചെയ്യണമെന്നുണ്ട്, ഞാൻ ചെയ്യാം, LJയിൽ നമുക്ക് ചെയ്യാമെന്നൊക്കെ പറഞ്ഞു. പിന്നീട് പുള്ളിയുടെ ഹോംലി മീൽസ് എന്ന് വെച്ച ഒരു പടം ആ സമയത്ത് ഫെയില്യൂറായി. അപ്പോൾ പുള്ളി പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നിങ്ങൾ ബ്രാൻഡ് ഉപയോഗിച്ചോ, LJ എന്നുള്ള ബ്രാൻഡ് ഉപയോഗിച്ചോ, ഇൻവെസ്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റില്ല, LJയുടെ ബ്രാൻഡിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്തിട്ട് റിലീസ് ചെയ്തോളാൻ പറഞ്ഞു. അപ്പോൾ പ്രൊഡ്യൂസർ പിന്നെ അന്ന് പ്രൊഡക്ഷൻ കൺട്രോളറായിരുന്ന ഷാജി പട്ടിക്കര ഈ ആദ്യമായി ഡിസ്ട്രിബ്യൂഷൻ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് പുള്ളി അതങ്ങ് ഏറ്റെടുത്തു.
അതിന് ഡിസാസ്ട്രസ് ആയിരുന്നു ഡിസ്ട്രിബ്യൂഷൻ ആംഗിളിലും. കാരണം പടം ഇറങ്ങിയപ്പോൾ പോലും പോസ്റ്റർ ഇറങ്ങിയിട്ടില്ല. ഒട്ടും പ്രൊഫഷണൽ അല്ലാത്തൊരു സംവിധാനത്തിൽ, അതെനിക്ക് പറയുന്നതിലൊരു മടിയില്ല, അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു.
പ്രൊഫഷണലായ പടം
പ്രൊഫഷണൽ ആയിട്ടുള്ളൊരു ഡിസ്ട്രിബ്യൂഷൻ സംവിധാനത്തിലൂടെ ചെയ്തിരുന്നെങ്കിൽ റിസൾട്ട് അതല്ല. അന്ന് ട്രാൻസ്ജെൻഡേഴ്സിനെ അവരെ കൂടെ മൊബിലൈസ് ചെയ്തുകൊണ്ട് അവർ വഴിയും കൂടി പ്രൊമോഷൻ കൊടുത്തുകൊണ്ട് വേറെ രീതിയിലൊക്കെ ചെയ്യേണ്ട അങ്ങനെ ഒരു ക്രിയേറ്റീവ് സംഗതി വേണ്ട ഒരു സിനിമയായിരുന്നു, ഡിമാൻഡ് ചെയ്യുന്നൊരു സിനിമയായിരുന്നു. അതുണ്ടായില്ല. പകരം ഏതൊക്കെയോ ഉച്ചപ്പടങ്ങൾ ഓടുന്നതിൻ്റെ ഓട്ട കൂട്ടത്തിൽ പേരും ഇങ്ങനെ കിടക്കുന്നു.
കൂട്ടത്തിൽ ഇതും പോയി.
പേര് സത്യത്തിൽ ഇപ്പം അങ്ങനെയുള്ള പേരോ അതിനപ്പുറമുള്ള പേരുകളോ ഇപ്പോൾ വരുന്നുണ്ട്. പക്ഷെ അന്ന് ആ പേര് ഓടായിട്ട് പലർക്കും എന്തോ ഒരു തനി മോശം ആടും റാണി എന്ന് പറയുന്ന പടം, എന്തിന് ഈ പടത്തിന് ഇങ്ങനെ ഒരു പേര്?
ഓടും രാജ
പല പേരും ട്രൈ ചെയ്തു. The third എന്ന് പറഞ്ഞൊരു ക്വസ്റ്റ്യൻ ഇട്ട് 3 എന്നുള്ളൊരു ക്വസ്റ്റ്യനൊക്കെ ഇട്ട് അങ്ങനെ പല പേരുകളും ആലോചിച്ചു. പക്ഷേ കൊമേഴ്സ്യലി ഈ പേരിനൊരു തമിഴ് ഇതൊക്കെ സ്വഭാവം ഉണ്ടല്ലോ, പാലക്കാട് വെച്ചാണ്, അങ്ങനെയൊക്കെ ഒരു സമവായം വന്നിട്ടാണ് ആ പേര് മണികണ്ഠൻ തന്നെ സജസ്റ്റ് ചെയ്തത്.
ആസ് എ ഡയറക്ടർ എന്ന രീതിയിൽ ഒരിക്കലും സംതൃപ്തനായിട്ടില്ല പടത്തിന്റെ കാര്യത്തിൽ.
പടത്തിൻ്റെ കാര്യത്തിൽ, പടത്തിൻ്റെ ക്രിയേറ്റീവ്, പടത്തിൻ്റെ ആസ് എ പ്രൊഡക്റ്റ് ഞാൻ എക്സ്ട്രീംലി ഹാപ്പിയാണ്. ആ സിനിമ എന്നെ ഇപ്പോഴും ആനന്ദിപ്പിക്കുന്നതാണ്, എനിക്ക് കിട്ടിയ ഫീഡ്ബാക്കും അതാണ്. പക്ഷേ കൊമേഴ്സ്യലി ബോക്സ് ഓഫീസിൽ പടം പരാജയമായിരുന്നു. കാരണം പല പല ഘടകങ്ങളാണ് പടം കോണ്ടന്റ് വൈസും. കാരണം പലരും ഞാൻ കമൻറ്റുകളിലൊക്കെ ശ്രദ്ധിച്ചിരുന്നു, ഇവരെക്കുറിച്ചൊക്കെയുള്ള സിനിമ ചെയ്യാൻ പോയാൽ നിങ്ങൾക്ക് പ്രാന്താണോ? ഇപ്പോൾ ട്രാൻസ്ജെൻഡേഴ്സ് അവരൊക്കെ വേസ്റ്റ് ജന്മം, അത് തന്നെയായിരുന്നു സിനിമയുടെ കോണ്ടന്റും. അവരും ഒരു ജീവിതമാണെന്നും അവരും മനുഷ്യരാണെന്നും അവർ നമ്മുടെ കൂടെ സൊസൈറ്റിയിലുള്ളവരാണെന്നും. ഇതിൻ്റെ ഞാൻ കോണ്ടന്റിൻ്റെ ഒരു പോയിന്റിലേക്ക് ഇറങ്ങട്ടെ. ഞാൻ സൂര്യയായിട്ട് സംസാരിക്കുമ്പോൾ ഒരനുഭവം ഉണ്ടായി. സൂര്യ ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഞാൻ വിളിച്ചു, സൂര്യ അറിയാമോ?
അറിയാം അറിയാം.
ആ സൂര്യ അന്ന് അതന്നെ ഒരു മെലിഞ്ഞ കുട്ടിയാണ് അന്ന് സൂര്യ, ഭയങ്കര തടിച്ചു.
നിഷാന്റെ ഹസ്ബൻഡ് ഇപ്പൊ നല്ലത് അടിച്ചു.
അപ്പോൾ സൂര്യ ഞാൻ ഫോണിൽ വിളിക്കുന്നു. സൂര്യ നമ്മുടെ തമ്പാനൂർ സ്പൈറൽ ഇതില്ലേ കോഫി ഹൗസിൻ്റെ, അതിൻ്റെ മുമ്പിൽ വരുന്നു. ഞാനവിടെ ചെല്ലുന്നു. അപ്പോൾ എനിക്ക് സൂര്യ അറിഞ്ഞൂടാ. അപ്പോൾ ചുരിദാറൊക്കെ ഇട്ട് മറ്റേ ബാഗൊക്കെ തൂക്കി ഒരു സ്ത്രീ അവിടെ നിൽപ്പുണ്ട്. എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഫോണിലിങ്ങനെ സംസാരിച്ച് തമ്മിൽ കണ്ടു. എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ചങ്ങ് കയറി സ്പൈറൽ എന്നോട് പറഞ്ഞു, ചേട്ടാ നമുക്ക് ഏറ്റവും മുകളിൽ പോയിരിക്കാം, അല്ലെങ്കിൽ ശല്യമാണ് എന്ന് പറഞ്ഞു. അങ്ങനെ സ്പൈറലിൻ്റെ ഏറ്റവും മേലെ പോയിരുന്നു. പോയിരുന്ന് ഞങ്ങളുടെ കോൺവെർസേഷൻ തുടങ്ങി. കുറച്ച് സമയത്തിനുള്ളിൽ ചുറ്റും ആൾ ഫോൺ കൊണ്ടുവരുന്നു, പടം പിടിക്കുന്നു, അനോയിങ് ആയിട്ട് ചുറ്റും ആളുകൾ. അപ്പോൾ ഇവർ പറഞ്ഞു, പ്ലീസ് ചേട്ടാ പോ പോ, ഞങ്ങളൊരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുകയല്ലേ, പോ. ഇല്ല, പിന്നെയും പടം പിടുത്താം. അവരെ ഷാർപ്പായിട്ട് പറഞ്ഞു, പൊക്കോ, ഒരു കാര്യം സംസാരിച്ചുകൊണ്ട് മാറി മാറി പോ എന്ന് പറഞ്ഞ ശേഷം അവർ പോയ ശേഷം പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ പ്രശ്നം. സമൂഹത്തിലൊരു കോമാളി പോലെ. ഇപ്പം എനിക്കൊരു കുഞ്ഞുണ്ടാവുന്നു, എനിക്കൊരു കുഞ്ഞുണ്ടാവുമ്പോഴൊന്നും അറിയുന്നില്ല. കുഞ്ഞിൻ്റെ അഡോളസൻസിൻ്റെ ആ പീരീഡ് വരുമ്പോഴത്തേക്കും ആ കുഞ്ഞ്, സൂര്യ എന്നോട് ചോദിച്ചതാണ്, ആ കുഞ്ഞ് ഇങ്ങനെയാണെന്ന് അറിയുമ്പോൾ നിങ്ങളതിനെ കൊന്നു കളയുമോ? നിങ്ങളതിനെ തെരുവിലിറക്കി വിടുമോ? നിങ്ങളെന്ത് ചെയ്യും? അത് അതുപോലെ വളർത്തുകയല്ലേ ചെയ്യുക, അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റൂ. അങ്ങനെയുള്ള മനുഷ്യരാണ് ഞങ്ങളെ ഈ സമൂഹത്തിൽ. അവർ പിന്നീട് സെക്സ് വർക്കേഴ്സായി മാറുന്നു.
പലരും അങ്ങനെ ചെന്ന് ചാടുന്നുണ്ട് പല ട്രാപ്പിലും ചെന്ന് ചാടും.
അതെ,
പക്ഷേ ഇപ്പോൾ അതിനുശേഷം ഇപ്പോൾ രഞ്ജു രഞ്ജിമാർ അറിയപ്പെടുന്നൊരു കോസ്റ്റ്യൂം മേക്കപ്പ് പേഴ്സണാണ്. She earned a lot. നമുക്ക് ഭയങ്കര സന്തോഷം തോന്നും ആ സ്പേസിൽ നിന്നുകൊണ്ട് അവർ പ്രൂവ് ചെയ്തു. ഇപ്പം കൊച്ചിയിലെ മെട്രോയിലെ ഡ്രൈവേഴ്സും മറ്റു പല ആളുകളും അവിടുത്തെ സ്റ്റാഫ് പലരും ട്രാൻസ്ജെൻഡേഴ്സാണ്. സോ ആ വിസിബിലിറ്റിയിലേക്ക് ഇവർ വന്നു എന്നുള്ളത് സത്യം. പക്ഷേ ഇപ്പോഴും അവർ ആക്രമിക്കപ്പെടുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു മാസം മുന്നേ, 1-2 മാസം മുന്നേ ഇവരെ മാരകമായി കൊച്ചിയിൽ വെച്ച് ഇരുമ്പ് വടി കൊണ്ട് ആ സമയത്ത് പുറത്ത് കണ്ടതിൻ്റെ പേരിൽ അടിച്ച് നശിപ്പിച്ചിട്ടൊരു കേസുണ്ടായി.
ഞാൻ ഒരു കോൺട്രവേഴ്സി എന്ന രീതി ചോദിക്കുമല്ല, രണ്ട് ട്രാൻസ്ജെൻഡർ പടം കഥ പറയുന്ന പടമാണ് ചാന്തുപൊട്ടും അതുപോലെ ഓടിൻ രാജ. ശരിക്കും പറഞ്ഞാൽ അങ്ങനെ ഹാസ്യവൽക്കരണത്തെ ആ പടത്തിൽ കൊടുത്തുകൊണ്ട് അവരുടെ ഈ പറയുന്ന ഇൻഹിബിഷൻസ് എല്ലാം പുറത്ത് കാണിച്ചുകൊണ്ട് അത് സക്സസ് ആയി. നിങ്ങൾ അവരുടെ ആന്തരികമായിട്ടുള്ള സംഭവത്തിലേക്ക് പോയി. യഥാർത്ഥത്തിൽ ഇതിനകത്ത് ഏതിനോടാണ് യോജിക്കുന്നത്? ചാന്തുപൊട്ടല്ലേ പ്രേക്ഷകർ സ്വീകരിച്ചത്? അത്
പ്രേക്ഷകർ സ്വീകരിക്കുന്നത് കാരണം ഈ നമ്മൾ എപ്പോഴും ഇപ്പോൾ രാഷ്ട്രീയത്തിലും നമ്മൾ പറയും, ഞങ്ങൾക്ക് ഇത്രയും സീറ്റ് ജനങ്ങൾ അംഗീകരിച്ചതുകൊണ്ടല്ലേ ഞങ്ങൾ ഭരിക്കുന്നത് എന്ന് പൊളിറ്റിക്സിൽ പറയും. ഞങ്ങളിതാ വീണ്ടും വീണ്ടും തിരഞ്ഞെടുക്കപ്പെടുന്നു, ഞങ്ങളെ ജനങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നു. ആ എണ്ണമല്ല കണക്ക്. ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ച് ഞാൻ ഇപ്പോൾ കൊമേഴ്സ്യൽ സിനിമയെല്ലാം സക്സസ് ആവണമെന്ന് വിചാരിച്ച് തന്നെയാണ്, പൈസ തിരിച്ച് കിട്ടണമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ്. പക്ഷേ നമ്മൾ ആ കോണ്ടന്റിനെ സത്യസന്ധമായി, ഞാനൊക്കെ പഠിച്ചതാണ്, ഞാൻ പഠിച്ചു വന്നതിൻ്റെ ഒരു സംഭവം ഉണ്ടായിരിക്കും. നമ്മൾ അപ്രോച്ച് ചെയ്യുന്ന വിഷയത്തോട് അതിൻ്റെ ഗൗരവത്തിൽ സമീപിക്കുകയും അതിനെ ആ രീതിയിൽ നമ്മൾ മോൾഡ് ചെയ്യുകയും അതിനെ പ്രസൻറ്റ് ചെയ്യുകയും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ടാണ്. അതിൻ്റെ കൊമേഴ്സ്യൽ സാധനങ്ങൾ പിന്നീട് up to many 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 conditions അത് നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോൾ എത്രയോ ഇതേപോലെ പൈസ മുടക്കി താരങ്ങളെ വെച്ച് ചെയ്ത എത്രയോ പടങ്ങൾ ഫെയിലിയർ ആയിട്ടുണ്ട്.
അല്ല, എങ്കിലേ ഇപ്പം ജയസൂര്യ ചെയ്തിട്ടുണ്ട്, മണികണ്ഠൻ ചെയ്തിട്ടുണ്ട്, അങ്ങനെ തിലകൻ ചെയ്തിട്ടുണ്ട്. എങ്കിലും ആ ചാന്തുപൊട്ടിൽ ദിലീപ് ചെയ്ത വേഷമാണെല്ലാം മനസ്സിൽ നിൽക്കുന്നത്, അതെന്തായിരിക്കും?
ദിലീപ് ചെയ്ത വേഷം മനസ്സിൽ നിൽക്കുന്നുണ്ട്. അതൊരു എന്താ പറയുക, ഒരു വളരെ വികലമായിട്ടുള്ള, ഞാൻ അങ്ങനെ തന്നെ പറയും കേട്ടോ, അത് വേറെ അർത്ഥം കമ്പയർ ചെയ്തിട്ടൊന്നുമല്ല, അവരുടെ ജീവിതാവസ്ഥയെ ഏറ്റവും വികലമായും മോശമായും ഇപ്പം അവരെ ചാന്തുപൊട്ടെന്ന് വിളിക്കുന്ന ഒരു അവസ്ഥ ഉണ്ടായത് എങ്ങനെ
ദിലീപ് കാരണോ?
അല്ലേ? അങ്ങനെ ഒരു സിനിമ വന്നപ്പോൾ ഇത് ഭയങ്കര പൊതുവായി മാറി. പിന്നെ ചാന്തുപൊട്ട് പണ്ടൊക്കെ മറഞ്ഞും തെറിഞ്ഞും തെളിഞ്ഞും വിളിച്ചിരുന്നത് ഒരു അങ്ങനെ മനുഷ്യരെ പിന്നെ മാർജിനലൈസ് ചെയ്ത് ഒറ്റപ്പെടുത്തി ഇതിനല്ല കല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി അതിൻ്റെ വിജയപരാജയങ്ങൾ മറ്റൊരു ഘടകമാണ്. പക്ഷേ സമീപിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള പർപ്പസിൽ അങ്ങനെ കലയ്ക്ക് അങ്ങനെ ഒരു ഫേസ് ഉണ്ട്.
പ്രേക്ഷകർ ചാന്തുപൊട്ടായ ദിലീപിനെ സ്വീകരിച്ചു, പക്ഷെ ട്രാൻസ്ജെൻഡർമാർ ദിലീപിനെ സ്വീകരിച്ചില്ല. അത് അങ്ങനെ അനുഭവം അല്ലേ? ആരെങ്കിലും പറഞ്ഞു ട്രാൻസ്ജെൻഡർമാർ വിഷമത്തോട് പറഞ്ഞിട്ടുണ്ടോ?
ഇഷ്ടം പോലെ. അതിപ്പോൾ ഈ പറഞ്ഞ ആളുകൾ തന്നെ പലരും എന്നെ വിളിച്ചു പറഞ്ഞു, ഞങ്ങളെ മോശമായി ചിത്രീകരിക്കുന്ന സിനിമകളാണ് പലതും ഉണ്ടായിട്ടുള്ളത്.
ഞങ്ങളെ നാണം.
പക്ഷേ ഇതിൽ റിയൽ ആയിട്ടുള്ള ഞങ്ങളെ പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്തിട്ടുണ്ട്, അത് കാണിച്ചിട്ടുണ്ട്. അതിന് കാരണം മറ്റൊന്നുമല്ല, അവരോട് സംസാരിച്ചിട്ടാണ് ഈ സിനിമ എഴുതിയത്. ഇപ്പോൾ സൂര്യ
അപ്പോൾ ട്രാൻസ്ജെൻഡർമാർ ആ പടത്തിൽ ഒരിക്കലും സന്തോഷമുള്ള ആൾക്കാരല്ല. ചാന്തുപൊട്ടിൽ
ചാന്തുപൊട്ടിൽ
സന്തോഷം അവർക്ക് ഒരു കൊടുത്തിട്ടില്ല പടം.
അവർക്ക് സന്തോഷം കൊടുത്തിട്ടില്ല. കാരണം അവരെ പരിഹസിക്കുകയാണ് ചെയ്യുന്നത്. ഈ ദിലീപ് ചെയ്യുന്ന മോക്കറീസ് ഒന്നും, അത് ആ മോക്കറീസിൽ നമുക്ക് എവിടെയെങ്കിലും ഒരു എമ്പതി തോന്നുന്നു, നമ്മളതിനെ എൻജോയ് ചെയ്യല്ലേ. എന്നിട്ട്
അല്ല, അങ്ങനെയല്ല ട്രാൻസ്ജെൻഡർ പെരുമാറുകയൊക്കെ ചെയ്യുന്നത്.
അല്ലാത്ത ആളുകൾ ഒരുപാടുണ്ട്. ഈ പെരുമാറ്റം മാത്രമല്ലല്ലോ, അതിനെ മോക്ക് ചെയ്യുക എന്നുള്ളതാണ്. ദിൻ തരികിടതും എന്ന് പറയുന്നതിൽ അവരോട് പരിഹാസമാണ് ഉണ്ടാവുന്നത്. അതേസമയം അവർ കടന്നു പോകുന്ന ജീവിതാവസ്ഥകൾ എന്ന് പറയുന്നത് ഡിഫറെൻ്റാണ്. അവർ പരിഹസിക്കപ്പെടുന്ന ആ പരിഹാസം തന്നെ ഇതിൽ പിന്നെ എന്താ പറയുക, ഇതിൽ സെലിബ്രേറ്റ് ചെയ്യാണ്. പരിഹാസത്തെ സെലിബ്രേറ്റ് ചെയ്യല്ല വേണ്ടേ. അതെന്താണ് ഇപ്പം ഇവരെ സംഭവം എന്ന് വെച്ചാൽ, ഇവരെ ഐഡൻറ്റിറ്റി എവിടെ വെളിവാവുന്നു അവിടുന്ന് അവർ പലായനം ചെയ്യും. കാരണം അവർക്ക് അവിടെ നിൽക്കാൻ കഴിയില്ല. കാരണം ആ സൊസൈറ്റി, ഇപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ മക്കളാരെങ്കിലും അങ്ങനെ ഒരു ആണെങ്കിൽ ഇവിടുന്ന് ഇറങ്ങുമ്പോൾ തൊട്ട് പരിഹാസമാണ്, സ്കൂളിൽ പരിഹാസം, അവർ പെരുമാറുന്നിടത്ത്, കുടുംബത്തിനകത്ത് ഒക്കെ പരിഹാസം. എന്താ ഇവനിങ്ങനെ, അയ്യേ എന്താ ഇങ്ങനെ പെരുമാറുന്നത്, അവൻ സാരി കൊടുത്ത്. ഇവരെ ഏറ്റവും വലിയ ആനന്ദം എന്ന് പറയുന്നത് ക്രോസ് ഡ്രസ്സിങ്ങാണ്. ട്രാൻസ്ജെൻഡേഴ്സ് IASകാർ ഉൾപ്പെടെ ഉണ്ട്. IASകാർ ഉൾപ്പെടെ ട്രാൻസ്ജെൻഡേഴ്സ് ആയിട്ടുള്ള ആളുകൾ ഇവർ വൺസ് ഇൻ എ ഇയർ ഒരു ഹോട്ടൽ, ഏതെങ്കിലും വില കൂടിയ ഹോട്ടലുകളിൽ ബുക്ക് ചെയ്തിട്ട് അവർ ഗ്യാദർ ചെയ്യും, ഗെറ്റ് ടുഗെദർ. എന്നിട്ട് അവർ ക്രോസ് ഡ്രസ് ചെയ്യും. ക്രോസ് ഡ്രസ് ചെയ്തിട്ട് male to female, female to male എന്നൊക്കെ പറഞ്ഞ് ക്രോസ് ഡ്രസ് ചെയ്ത് ഫോട്ടോ ഒക്കെ എടുത്ത്, ഇതാണ് അവരുടെ ആനന്ദം. ഈ ആനന്ദത്തെ നമ്മൾ പരിഹസിക്കാൻ മെനക്കെട്ടാൽ ആ ദുഃഖമാണ് തിരിച്ചറിയേണ്ടത്.